വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ.
10 വർഷം കൊണ്ട് ഇവിടുത്തെ സർക്കാർ എന്ത് ഉണ്ടാക്കിയത്? നിങ്ങൾ തന്നെ പറ, ഈ 10 വർഷം കൊണ്ട് ഈ സർക്കാർ എന്തുണ്ടാക്കുന്നു ഇവിടെ? ആ സർക്കാരിനെ കുറിച്ച് വിളിച്ച് പറയുന്നത് കറക്റ്റ് കാര്യമല്ലേ? ഇപ്പൊ ഈ പറയുന്ന പിണറായി വിജയന്റെ മകള് വീണയുടെ എത്ര എത്ര കേസുകൾ വരുന്നുണ്ട്. മറുനാടൻ അങ്ങ് താരമാവാണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് ആൾക്കാരുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു മറുനാടൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. എന്റെ പൊന്നോ, സത്യം വിളിച്ച് പറയുന്നവന് ഇവിടെ ഒരു വിലയില്ല. ഓക്കെ, ഇപ്പൊ ഇന്നലെ അദ്ദേഹം കാണിച്ചത് പട്ടി ഷോയാണ്, എന്തോ ഷോയാണ്, മറച്ച ഷോയാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. ഓക്കെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ പട്ടി ഷോ കാണിക്കാനാണെങ്കിലും ഒരു തൻ്റെ ഇടം വേണം അല്ലേ? ഉള്ള കാര്യം തുറന്നു പറയല്ലോ. അയാൾ എന്ത് പട്ടി ഷോ ആണെങ്കിലും കാണിച്ചോട്ടെ, അത് കാണിക്കാനും ഒരു തൻ്റെ ഇടം വേണം. ഒന്ന് ആലോചിച്ച് നോക്കി, ആർക്കെങ്കിലും പറ്റുമോ ഇങ്ങനെ? അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടി ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി കയറി വന്ന് പോലീസുകാർ ഉടുപ്പ് പോലും ഇടാതെ വിളിച്ചിറക്കിക്കൊണ്ട് പോയ തോന്നിവാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പ്രായം ചെന്ന അമ്മയും അച്ഛനും 90 വയസ്സോളം ഉണ്ട് അവർക്ക്. ആ അച്ഛനും അമ്മയുടെ മുമ്പേ വെച്ചൊരു മകനെ ഇറക്കി കൊണ്ടുപോകും. അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ? ഒന്നാമത് പ്രായം ചെന്നവരാ, ഒന്ന് ചങ്ക് പെടച്ചാലോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ? ഈ പറയുന്ന ഓരോരുത്തർ വന്നിട്ട് ഈ പറയുന്ന അങ്ങേരെ അഭിനയത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് അങ്ങേരെ അഭിനയം കാണിച്ചാലും ശരി നട്ടലുള്ള ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്ത് വിഷയം ഉണ്ടെങ്കിലും വന്നിട്ട് ആണുങ്ങളെ പോലെ പച്ചയ്ക്ക് പറയുന്നുണ്ട്. ഈ 10 വർഷം കൊണ്ട് ഇവിടുത്തെ സർക്കാർ എന്ത് ഉണ്ടാക്കിയത്? നിങ്ങൾ തന്നെ പറ, ഈ 10 വർഷം കൊണ്ട് ഈ സർക്കാർ എന്തുണ്ടാക്കുന്നു ഇവിടെ? ആ സർക്കാരിനെ കുറിച്ച് വിളിച്ച് പറയുന്നത് കറക്റ്റ് കാര്യമല്ലേ? ഇപ്പൊ ഈ പറയുന്ന പിണറായി വിജയന്റെ മകള് വീണയുടെ എത്ര എത്ര കേസുകൾ വരുന്നുണ്ട്. ആ കേസ് ഒഴിവാക്കാൻ വേണ്ടി ഓരോ ആൾക്കാരുടെ വിഷയങ്ങൾ എടുത്തിട്ടിട്ട് നൈസായിട്ട് അവരങ്ങ് സ്കിപ്പ് ആവുകയാണ്. പല പല കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് വരുവാണെങ്കിൽ ഈ സർക്കാരിന്റെ തോന്നിവാസങ്ങളായിരിക്കും കൂടുതലും പറയേണ്ടത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് പറയുന്നില്ല? ഓരോ കേസ് കെട്ട് വരുമ്പോഴെല്ലാം അവന്മാർ വേറെ കാര്യങ്ങൾ എടുത്തങ്ങ് ഇടുക. അല്ലാതെ ഇപ്പൊ എന്തോ പറയാനാ? കുറെ മണ്ടന്മാരായ കുറെ ജനങ്ങളുണ്ട്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഒരു കിറ്റ് കണ്ടാലാ അപ്പുറത്തോട്ട് ചാടുന്ന കുറെ ജനങ്ങളുണ്ട്. ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് പറയത്തുള്ളൂ. ഒരു കിറ്റും 4 പപ്പടവും കണ്ടു കഴിഞ്ഞാലാ വീണ്ടും ഞാൻ പറയുന്നത് വെച്ചാൽ അടുത്ത വർഷവും കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കേരളം ഭരിക്കട്ടെ, അടുത്ത വർഷം അവർ തന്നെ ഭരിക്കട്ടെ, അതാ നല്ലത്. കാരണം എന്താണെന്നറിയോ? വേറൊന്നും കൊണ്ടല്ല, അടുത്ത വർഷം കൂടെ ഭരിച്ചു കഴിയുമ്പോൾ പിന്നീട് ഈ പാർട്ടി ഉണ്ടാവത്തില്ല, ഈ പാർട്ടി പിന്നെ കേരളത്തിലേ ഉണ്ടാവത്തില്ല. ഞാൻ അങ്ങനെയാണേ പറയത്തുള്ളൂ. നിങ്ങൾ വോട്ടും കൊടുക്കണം, എല്ലാവരും വോട്ടും കൊടുത്തിട്ട് പിന്നെ 5 വർഷം നരയിക്കണം. ഇവിടെ PSC അത് ഇത് മറ്റേത് മാങ്ങ മറിച്ചത് ഓരോ പിള്ളേർ കിടന്ന് തെണ്ടുകയാണ്. ആര് ചോദിക്കാനിരിക്കുന്നു? ആരും ചോദിക്കത്തില്ല. ഇവന്റെയൊക്കെ കീശകൾ നിറയുന്നുണ്ട്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കും. ഇയാൾ നട്ടലുണ്ടോണ്ടാ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ കിഴങ്ങന്മാരുണ്ട്. ഇപ്പൊ സാജൻ കള്ളം കാണിച്ചെങ്കിലും അയാൾ ഉടുപ്പിട്ടില്ലെങ്കിലും അയാൾ അഭിനയം കാണിച്ചിട്ടുണ്ടെങ്കിലും അയാൾക്ക് നട്ടലുണ്ട്. ഈ കൂട്ടത്തിൽ ഈ കിടന്ന് കുരയ്ക്കുന്ന യൂട്യൂബേഴ്സ് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ, പിടിച്ചോണ്ട് പോവാണെങ്കിലോ, മിണ്ടാതെ ഒരു പുച്ഛം പോലെ അങ്ങ് പോവായിരുന്നു. കുറെ അവന്മാരൊക്കെ ഇരുന്ന് കൊണോണെന്ന് പറയുന്നുണ്ട്. എന്തോ അവന്റെ ചാനലിന്റെ പേര് കേരളോ എന്തോ ഒരു ചാനൽ ഒരുത്തന്നെ, ഞാൻ അവന്റെ വീഡിയോ കണ്ടുള്ളൂ. എന്തൊക്കെ വിവരക്കേടാ വന്ന് വിളിച്ചു പറയുന്നേ. നിനക്കൊക്കെ അതിനുള്ള നട്ടലുണ്ടോ? അത് ഈ സർക്കാരിന്റെ മൂട് താങ്ങി നടക്കുന്ന നാറികൾ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇയാൾക്ക് നട്ടലുണ്ടോണ്ടാണ് ഇയാളെ വിളിച്ചു പറയുന്നത്. ഇയാൾ എന്തോ ആയിക്കോട്ടെ, ഇയാൾ പരനാറിയാണ്, മറ്റേ നാറിയാണ്, മറിച്ച നാറിയാണ്, സംസാരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ഓരോ വ്യക്തികൾക്ക് വേണ്ടിയാണ്. പറയുന്ന കാര്യങ്ങളും മിക്കതും കറക്റ്റ് കാര്യങ്ങളും തന്നെയാണ്.
കഥ അറിയാതെ കുറെ നാറുകൾ വന്നിട്ട് ആട്ടം കാണുന്നത്, അല്ലാതെ എന്തോ പറയാനാ. ഇത് വിഷയമായിട്ട് എനിക്ക് 2-3 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നും സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട്. ഞാൻ പിന്നെ എന്താ പറയാ, എൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് അങ്ങ് പോയതാണ്. ഓക്കെ, ഇന്നലെ അദ്ദേഹത്തിനെ arrest ചെയ്തതിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിക്കാം.
വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കേരള കേസ്.
കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ തന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും Shirt ഇടാൻ അവസരം കിട്ടിയില്ല. മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യ
പിണറായിസം എന്തോ തികയാനാ, ആൾക്കാർ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, അടുത്ത വട്ടം കൂടെ ഭരണം കിട്ടിയിട്ട് ഈ നാട് ഇവന്മാരെ കുട്ടിച്ചോറാക്കുമ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഭസ്മം ആയിരിക്കും. ആ ഇലക്ഷൻ വരുമ്പോൾ ഈ പാർട്ടി എന്തായാലും കയറത്തില്ല. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കുറെ മണ്ടരായ അണികളുണ്ട്, ഇവന്മാരെ കൊണ്ടുള്ള കഷ്ടപ്പെടുത്തുകയൊക്കെ ചെയ്യുകയൊക്കെ. എനിക്ക് പറയാം, നമ്മുടെ അടുത്ത് കുറെ നേതാക്കന്മാരൊക്കെ ഉണ്ട് ഈ പാർട്ടിയിലുള്ള. ഈ പാവം പിടിച്ച് കുറെ യൂത്ത് പിള്ളേരെ പിടിച്ചൊക്കെ വന്നിട്ട് അങ്ങ് എരിവും പുളിയും കയറ്റി അങ്ങ് വിടും. അവന്മാർ വലിയ അണ്ണന്മാരുടെ ധൈര്യത്തിനൊക്കെ ചെയ്യുകയും ചെയ്യും. ചെന്ന് പെടുന്നയോ ഊരാക്കുടുക്കിലും. സമയമാകുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാവും. ഇപ്പൊ മനസ്സിലാകത്തില്ല. ഇവർക്കൊക്കെ ഒരു കുടുംബം ഒരു കാര്യങ്ങളൊക്കെ ആകുമ്പം എല്ലാ എന്താ പറയാ, ഇവിടുത്തെ നേതാക്കന്മാർ പച്ച പിടിക്കുന്നുണ്ടോ? ഇല്ല. 10ഉം 50ഉം പൈസ ആയിട്ടും ഒരു മെമ്പർ ആവാൻ വേണ്ടി നടക്കുന്ന കുറെ അവന്മാരെ നമുക്കറിയാം. അപ്പോഴും താഴ്ത്തട്ടി കിടക്കുന്ന പിള്ളേർ യുവമാർക്കൊക്കെ വേണ്ടി പട്ടിപ്പണി എടുക്കുന്ന കുറെ പാവങ്ങൾ. കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമുക്ക് അടുത്തൊരു വീഡിയോ, അതായത് അദ്ദേഹം ജയിലിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഒരു പെണ്ണ് സംബന്ധമായിട്ടുള്ള അതിന്റെ കാര്യങ്ങളെല്ലാവരും നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ഞാൻ അതൊന്ന് വെച്ച് തരാം.
ജാമ്യം ലഭിച്ചിരിക്കുന്നു. താങ്കൾക്ക് വിജയം എന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഇല്ല, ഇതിൻ്റെ അകത്ത് വിജയത്തിൻ്റെയോ തോൽവിയുടെ ഒന്നും പ്രശ്നമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു. അപ്പോൾ എന്നെ പോലീസ് വന്ന് അവിടെ ഒന്ന് arrest ചെയ്യുമ്പോൾ, അതായത് ഞാൻ ഇന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്ക് 90 വയസ്സേ അപ്പനും അമ്മയാണ്, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ 10 ദിവസം താമസിച്ച്. അപ്പനുള്ള ആരോഗ്യമില്ല, പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് 2 ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നെന്ന്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു. ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം, പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണ്ട, മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത്. ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ arrest ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞ് പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി.
അത് കഴിഞ്ഞിട്ട് ശരിയാണ്, എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. വഴിയിൽ കയറിയപ്പം വണ്ടി കയറിയപ്പോൾ ഒരു ഷർട്ട്, ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല, നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല, എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നോട് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മാന്യമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവരതിന് ശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു. അതിനകത്ത് കുറേ സെക്ഷൻസ്, എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയത് അറിയത്തില്ല, പുതിയത്. ഇപ്പം എന്തായാലും IT act 67 ഉണ്ടെന്ന് കണ്ടു. 67 എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം. ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല. അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, എന്താണ് കേസ് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. അങ്ങനെ എന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസുകാരൊക്കെ വളരെ മോശം, നല്ല ഭംഗിയായിട്ടാണ്, മര്യാദയ്ക്കാണ് പെരുമാറിയത്. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് ഇരുന്നത്. അങ്ങനെ ഉടുപ്പിടാത്ത ആൾ ഇതിന് കസേര ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നി ഞാൻ നിലത്താണ് ഇരുന്നത്. അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു. ആ തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ
അത് നന്നായി. നമ്മളെ കൊണ്ട് ഉടുപ്പിടിപ്പിക്കുന്നില്ല. പിന്നെ അവന്മാര് മേടിച്ചായിരുന്നു ഉടുപ്പിടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവന്മാർ ഇരുത്തുന്ന കസാര ഇരിക്കണ്ട, തറയിൽ തന്നെ ഇരുന്നാൽ മതി. ആ ഒരു വിലയായിട്ട് നിന്നാൽ മാത്രം മതി. ഇയാൾ ഈ കാണിക്കുന്ന തന്റെ ഈ ധൈര്യമൊക്കെ ഈ കിടന്ന് കമന്റ് ഇടുന്ന നാറികളെ നിങ്ങൾക്കൊക്കെ പറ്റുമോ? ഞാൻ ചോദിച്ചോട്ടെ, നിനക്കൊക്കെ പറ്റുമോടാ അതുപോലെ? മുട്ട് വിറയ്ക്കും. പിന്നെ ചില ആൾക്കാരുടെ ഒരു സംസാരമുണ്ട്, ഒരു എന്താ പറയണ്ടേ, അത്യാവശ്യം ഒരു ഫേമസ് ആയ ഒരു സ്ത്രീയാണ്. ഈ ഒരു മെമ്പർഷിപ്പിന്റെ ഒരു സംഭവമായിട്ട് ഞാൻ അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയത്ത്. എന്നെ വിളിച്ചിട്ട് പറയാം, നീ എന്താടാ എന്നെ കുറിച്ച് വിചാരം, നീ റൂമിനകത്ത് ഇരുന്നിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അങ്ങ് ഇരിക്കുമ്പം നീ നമ്മളൊക്കെ വിളിക്കുമ്പോൾ നിനക്കൊക്കെ പേടിയാണോ? അതിനു മുമ്പ് ഇവരെന്നെ ഒരു വോയിസ് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. എനിക്കല്ല, വേറൊരാൾക്ക് അയച്ചു കൊടുത്ത വോയിസ് ഞാൻ കേട്ടെ, അതിനകത്ത് തെറി വിളി എന്നെ പറയുന്നതാ. ഓക്കെ, ഇവര് വിളിച്ച സമയത്ത് പരിചയമില്ലാത്ത നമ്പർ കാണുമ്പോൾ ഞാൻ അങ്ങനെ എടുക്കത്തില്ല. ഒരു ദിവസം അങ്ങോട്ട് രാവിലെ എങ്ങാണ്ട് വിളിക്കുകയോ അങ്ങോട്ട് ചെയ്തു, ഉറക്കപ്പിച്ചിൽ അങ്ങോട്ട് എടുക്കുകയോ അങ്ങോട്ട് ചെയ്തപ്പം രണ്ട് തേറി, നല്ല ഫേമസ് ആയിട്ടുള്ള ഒരുത്തിയാ കേട്ടോ. ഈ ഇടയ്ക്ക് ഞാൻ മെമ്പർഷിപ്പിന്റെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങ് ഉണ്ടാക്കി കളയെന്നുള്ള രീതിയിൽ നിന്നൊക്കെ കോടതി കയറ്റി നിന്റെ കേസ് നീ റൂമിനകത്തിരുന്ന് കൊണവണ അടിക്കാൻ നിനക്കൊക്കെ പറ്റത്തുള്ളൂ എന്ന രീതിയിലാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെടുത്ത് മാന്യമായിട്ട് എങ്ങനെ സംസാരിക്കുക, അതുപോലെ നമ്മൾ തിരിച്ച് സംസാരിക്കാൻ ചെയ്യും. ഇങ്ങോട്ട് വിളിച്ച് എടാ പോടാ മറ്റേ മോനെ വിളിച്ചപ്പോൾ നീ ആരാടിയെന്ന് തന്നെ ഞാൻ ചോദിച്ചു, നീ ആരാടിയെന്ന് തന്നെ ഞാൻ ചോദിച്ചു. അവിടെ പെണ്ണിന്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, വിക്ടീം കാർഡ് മറ്റേത് മറിച്ചതും പറഞ്ഞ് ഇറക്കിക്കൊണ്ടുവരുന്ന കുറെ ടീമുണ്ട്. പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാം. കാരണം സമൂഹത്തിന് വേണ്ടി ഇവളൊന്നും നല്ല മെസ്സേജും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. കാണിക്കുന്ന തോന്നിവാസവും ആൾക്കാരെ പറ്റിച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന കുറെ അവന്മാരുണ്ട്. അതും വലിയ അത്യാവശ്യം വലിയൊരു സ്റ്റേജിലും വലിയ പ്രോഗ്രാമിലും എന്താ പറയണ്ടേ ഒരു ഷോയിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു നാണം കെട്ട വ്യക്തി എന്ന് ഞാൻ പറയാം. നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് ചില സാഹചര്യങ്ങൾ കാരണമാണോ എന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഉളുപ്പില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. ഞാനിവിടെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരും എന്താ റൂമിനകത്ത് ഇങ്ങനെ പേടിച്ചിരുന്ന് നട്ടലില്ലായിരിക്കുക എന്നാ ഓരോരുത്തരുടെ വിചാരം. അല്ല, നട്ടലൊക്കെ നല്ല രീതിയുണ്ട്. സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കേണ്ട കൂട്ട് സംസാരിക്കുകയും ചെയ്യും, പോകേണ്ട കാര്യങ്ങൾ പോകേണ്ടടുത്ത് പോവുകയും ചെയ്യും. അത് പറയണം. കാരണം എന്ന് പറഞ്ഞാൽ അത് ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. എടാ, ഈ സംസാരിക്കുന്നതൊക്കെ ഈ കള്ളങ്ങളൊക്കെ കാണിക്കുന്നത് നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയും കൂടെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത കുറെ നാറികളാണ് ഇങ്ങനെ വന്ന് കമന്റ് ഇടുന്നത്, വിവരക്കേട് പറയുന്നത്. ഇയാൾ എന്ത് പട്ടിഷോ കാണിച്ചാലും അത് കാണിക്കാനുള്ള തൻ്റെ തൻ്റെടവും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, ഇനി നമുക്ക് മറുനാടന്റെ അടുത്ത വീഡിയോയിലോട്ട് പോകാം. അദ്ദേഹം ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ പോലും നല്ല വൃത്തിയും കാര്യങ്ങളൊന്നും ആരൊക്കെ ഇപ്പം അറിയാലോ, SIക്ക് ആണെങ്കിൽ അവിടെ ഒരു പേരും കാര്യങ്ങളും കൊടുക്കണം, അതുപോലും ഇല്ലെന്നാണ് പറയുന്നത്. മനുഷ്യനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കുക. നിങ്ങൾ ഈ പറയുന്ന തുടരുമെന്ന് പറഞ്ഞൊരു മോഹൻലാലിന്റെ പടം കണ്ടാണോ? അതിനകത്ത് പോലീസിന്റെ കുറച്ച് ഇതുണ്ട്, തോന്നിയവാസങ്ങളൊക്കെ ഉണ്ട്. അത് സത്യത്തിൽ കറക്റ്റ് കാര്യങ്ങൾ അതിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തും, കാരണം മോളിൽ നിന്ന് കുറെ നാറികൾ വിളിച്ചിട്ട് എന്ത് തോന്നിവാസം കാണിക്കാൻ പറഞ്ഞാലും അവന്മാർ കാണിക്കുകയും ചെയ്യും, കെട്ടിത്തൂക്കേണ്ടടുത്ത് അവന്മാർ കെട്ടിത്തൂക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സമയത്ത് CCTVയും വർക്ക് ചെയ്യത്തില്ല, ഒരു മാങ്ങാത്തൊലിയും വർക്ക് ചെയ്യത്തില്ല. അങ്ങനെ കുറെ നാറികൾ. അതുകൊണ്ട് നിങ്ങൾ മലയാളികളെ എനിക്കൊന്നേ പറയാനുള്ളൂ, അടുത്ത ഇലക്ഷനെങ്കിലും ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. നാല് പപ്പടം കിറ്റുമൊക്കെ കാണുമ്പോൾ മറക്കുമായിരിക്കും, മറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാശം. എന്തായാലും മറുനാടൻ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
ഒരുക്കാൻ അവർക്ക് കഴിയും. അഭിഭാഷകനെ അറിയിക്കുന്നു, ജാമ്യക്കാരെ അറിയിക്കുന്നു, മാധ്യമങ്ങളെ അറിയിക്കുന്നു. ഏഷ്യാനെറ്റിലെ NK Shiju Thiruvananthapuram റിപ്പോർട്ടറാണ്. മറുനാടനോട് വലിയ സ്നേഹവും ആദരവും കാണിക്കാറുള്ള മാധ്യമ പ്രവർത്തനം. ഷിജുവിനെ അപ്പോൾ തന്നെ ഓഫീസിൽ വിളിച്ചു പറയുന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും ഷിജു അവിടെ എത്തിക്കഴിഞ്ഞു. പിന്നീട് ചാനലുകൾക്ക് എത്തും. നേരെ സ്റ്റേഷൻ്റെ അകത്ത് കയറുന്നു. സ്റ്റേഷനിൽ കയറുമ്പോൾ അവർക്ക് എന്നോട് ഒരു ചോദ്യം ചോദിക്കാൻ, രാത്രിയിൽ കസ്റ്റഡിയിലെടുത്ത് ധൃതി പിടിച്ച് കൊണ്ടുപോകുന്നത് കണ്ടാൽ തോന്നും എന്തെങ്കിലും ചോദ്യം ചെയ്യാനാണെന്ന്. ഒരു ചോദ്യവും എന്നോട് ചോദിച്ചില്ല. എന്താണ് കേസെന്ന് എന്നോട് പറഞ്ഞില്ല. FIRന്റെ കോപ്പി എന്നെ കാണിച്ചില്ല. യാതൊന്നും ചെയ്തില്ല. ആരും എന്നോട് മിണ്ടിയില്ല. ഒരാളും എന്നോട് ചീത്തയും വിളിച്ചില്ല, നല്ലതും പറഞ്ഞില്ല. ഞാൻ ഉടുപ്പിടാതാണ് കയറി ചെല്ലുന്നത്. ഞാൻ അവിടെ ചെന്ന് ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിങ്ങളുടെ ഈ ക്രിമിനലാണ് ഞാനെന്ന് നിങ്ങൾ കരുതുന്നു. രാത്രി പിടിച്ചുകൊണ്ട് വരുന്ന ഒരു കഞ്ചാവ് കേസിലെ പ്രതിയെ പോലെ പിടിച്ചുകൊണ്ടിരുന്ന എനിക്ക് നിങ്ങളുടെ കസേര ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഞാൻ നിലത്ത് കുത്തിയിരുന്നു. അപ്പൊ എന്നോട് കസേര ഇരിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ നിലത്തേ ഇരിക്കുന്നുള്ളൂ. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ ധൈര്യം എനിക്കില്ല, വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ടൊരു 2-3 മണിക്കൂർ അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പേപ്പറുകളും കടലാസുകളൊക്കെ ശരിയാക്കി. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഏത് കേസാണെന്ന് പറയാൻ അവർ തയ്യാറല്ല. എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലും അവർ തയ്യാറല്ല. അവിടെ ഇരുന്നുകൊണ്ട് ഒരു വനിതാ പോലീസുകാരി മുഴുവൻ പേപ്പർ ഉണ്ടാക്കുന്നു, ഒപ്പിടാൻ പറയുന്നു. ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ തന്നെ, സാധാരണ ആരും ചെയ്യാത്താണ്, ഞാൻ തന്നെ അവരുടെ ഒരു തെറ്റും തിരുത്തി കൊടുത്തു. ക്രൈം നമ്പർ 13/25 എന്നായിരുന്നു. പക്ഷെ ഒരിടത്ത് 13/20, മറ്റൊരിടത്ത് 19/. ഞാൻ പറഞ്ഞു ഇതൊക്കെ നോക്കി ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ തിരുത്തി കൊടുത്തു. വാസ്തവത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത് കഴിഞ്ഞ് എന്നെയും കൊണ്ട് അവർ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഉടുപ്പിടണം. അതുവരെ അവർക്ക് ഞാൻ ഉടുപ്പിടണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഉടുപ്പിടണം. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ഉടുപ്പിടാൻ അനുവദിക്കാതെ എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു, ഇനി ഞാൻ ഉടുപ്പിടുന്നില്ല. അല്ല ഉടുപ്പിടണം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അപ്പോൾ അവർ ഉടുപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഈ ഉടുപ്പിടാം. ഞാൻ പറഞ്ഞു ഈ ഉടുപ്പ് എനിക്കിടാൻ പറ്റത്തില്ല, കാരണം ഞാനിടുന്നൊരു ഉടുപ്പ് എൻ്റെ ഉടുപ്പാണ്. ആ എന്നെ ഉടുപ്പിടാൻ നിങ്ങൾ എന്നെ സമ്മതിച്ചില്ല. ഇനി നിങ്ങൾ തരുന്ന ഉടുപ്പ് എനിക്കിടാൻ താല്പര്യമില്ല. അതിനുവേണ്ടി അവരൊരു ഷോ കാണിച്ചു കേട്ടോ. അവർ ഉടുപ്പിടാൻ നിർബന്ധിച്ചെന്ന് കാണിക്കാൻ വേണ്ടി സൈബർ പോലീസ് സ്റ്റേഷൻ തൊട്ടു മുമ്പിൽ CCTV ക്യാമറയുടെ മുമ്പിൽ വെച്ച് ACP Shan Khan എന്നോ മറ്റാണ്, പേരൊന്നുമില്ല, ഓർക്കണം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈബർ പോലീസ് സ്റ്റേഷനാണ്.
പോലീസ് സ്റ്റേഷനിൽ എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി അത് വേണ്ടെന്ന് പറഞ്ഞു. കാരണം കാലം അങ്ങനല്ലേ, ഇവന്മാർ പോലും നമ്മളെ കൊല്ലത്തില്ലെന്ന് എന്താ ഉറപ്പ്? കാരണം ഇപ്പം അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടുള്ള കാലത്തൊക്കെ ഈ തൂക്ക് കയറും അതും ഇതും ഈ പറയുന്ന പായിക്കകത്ത് കെട്ടി വിടുന്നതൊക്കെ ഇവന്മാരുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഇപ്പൊ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം CCTVയും ക്യാമറയും അതുണ്ടായിട്ടും ഇവന്മാർ ദ്രോഹിക്കുന്ന കുറെ നാറികളുണ്ട്. കുടുംബം വരെ പിച്ചു ചീന്താൻ വേണ്ടി നടക്കുന്ന കുറെ ഇതുണ്ട്. അത് വേറൊന്നുമല്ല, ഈ പറയുന്ന സർക്കാരിന്റെ ബലത്തിലാണ്. അതൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ച് പറയുമ്പോൾ അത് നിനക്കൊക്കെ പൊള്ളും. അതാണ് സത്യത്തിൽ നടക്കുന്നത്. ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ അവിടെ മുക്കും മൂലയ്ക്കുന്ന ഓരോ കാര്യങ്ങൾ എടുത്തുന്നത്. ഞാൻ ഇതിന് വലിയ എന്താ പറയണ്ടേ, കുത്തിയിരുന്ന് പഠിക്കുവോ ഇതൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ഇത് പറയണം എന്ന് തോന്നി. കാരണം ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നാളെ ഈ മീശ വെച്ച് നടന്നിട്ട് കാര്യമില്ല. ഉള്ള കാര്യം പറയാം, ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഞാനും ഓരോ വ്യക്തികളെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, കാര്യങ്ങൾ തിരക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. വിളിച്ച് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ന്യൂസിൽ വന്ന് പോകുന്ന കേസ് കെട്ടുകളൊക്കെ അത് ഒരു ദിവസം കൊണ്ട് കളയും. നമ്മൾ 10ഉം 15ഉം 16ഉം ഇപ്പൊ ജിസ്മോളുടെ ഒക്കെ കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുന്നുണ്ട്. ആൾക്കാർക്ക് പുച്ഛം, നിനക്ക് നേരെ കണ്ടന്റ് ഒന്നും ഇല്ലടാ എന്ന് ചോദിക്കുന്ന കുറെ നാറികളുണ്ട്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ സംസാരിച്ച ആൾക്കാർ എന്തെങ്കിലും മനസ്സിലാക്കി ചിലപ്പോൾ ഒരു പോയിന്റ് കിട്ടി. ഇപ്പോൾ പോലീസുകാർക്കാണെങ്കിൽ പോലും ആ ഇത് സത്യമാണെങ്കിൽ ഈ രീതിയിലൊന്ന് അന്വേഷിക്കാം, അങ്ങനെ കിട്ടിയ ഒരു കേസ് തെളിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമില്ലേ, അത്രേ ഇവിടെ ചിന്തിക്കുന്നുള്ളൂ. അതൊന്നും മനസ്സിലാക്കാതെ നിനക്കൊന്നും ഒരു നാണമില്ലേടാ എനിക്ക് ഈ വീട് ചെന്നെ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ നാറികൾ ഇരുന്ന് കമന്റ് ചെയ്യുന്നത്, കുറ്റം പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.